കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവം, കൃപയുള്ള ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം, ആയിരം ആയിരം തലമുറകളോട് ദയയും കൃപയും കാണിക്കുന്നവനായിരിക്കുന്ന ദൈവം, അകൃത്യത്തെ ശിക്ഷിക്കാതെ വിടാതെ 4 തലമുറ വരെ ശിക്ഷിക്കുമെന്ന്, പിതാക്കന്മാരുടെ അകൃത്യത്തെ ശിക്ഷിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം. കാരണം നമ്മുടെ ദൈവം നീതിയുള്ളവനായിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ദൈവം ആ നീതിയുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന നീതി കിട്ടുവാൻ, മനുഷ്യർ പലപ്പോഴും നമുക്ക് നീതി നടത്തി തരാതെ, അല്ലെങ്കിൽ നീതിയോടെ നമ്മോട് പ്രവർത്തിക്കാതെ, അനീതിയുള്ളത്, അക്രമമായുള്ളത് പലതും നമ്മോട് പ്രവർത്തിക്കുമ്പോൾ നീതിമാനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ, മുഖപക്ഷമില്ലാതിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ, നിത്യസ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ, തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം നമ്മെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ, പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ദൈവികമായിരിക്കുന്ന ഒരു സ്നേഹം ഉൾക്കൊണ്ട് അങ്ങനെ നമ്മുടെ ജീവിതം സമാധാനവും സന്തോഷവും കൊണ്ട് നിറയപ്പെടുവാൻ, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, പിതാക്കന്മാരിൽ നിന്ന് കടന്നു വന്ന അനീതികളെല്ലാം മാറ്റിയൊക്കെ അതിൻ്റെ ശിക്ഷകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാനായി ഇന്ന് പകൽക്കാലവും നമുക്ക് പ്രാർത്ഥനയ്ക്കായി കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം ചെയ്യുന്ന അപ്പച്ച, ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നല്ലവനായിരിക്കുന്ന ദൈവം, വിശ്വസ്തനായിരിക്കുന്ന ദൈവം, മാറാത്തവനായിരിക്കുന്ന ദൈവം, ഞങ്ങൾക്ക് ചുറ്റും പരിചയമായിരിക്കുന്ന ദൈവം, ഞങ്ങളുടെ തലകളെ ഉയർത്തുമാറാക്കുന്ന ദൈവം, പുതിയ എണ്ണ ഞങ്ങളെ തേപ്പിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നന്മയും കരുണയും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെ ഞങ്ങളെ പിന്തുടരുമാറാക്കുന്ന ദൈവം. ഹല്ലേലൂയ. അപ്പച്ച, ഞങ്ങളുടെ പ്രാണനെ തണുപ്പിക്കുന്നൊരു ദൈവം. ദൈവമേ, ഞങ്ങളുടെ കൊമ്പിനെ കാട്ടുപോത്തിൻ്റെ കൊമ്പിനെ പോലെ ഉയർത്തുമാറാക്കുന്നൊരു ദൈവത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പലരും ഞങ്ങളുടെ മുഖത്തെ കുനിക്കുവാൻ, ദൈവമേ, പലതും ഞങ്ങളെ ആക്രമിക്കുവാനൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ തലയെ ഉയർത്തുന്ന ദൈവത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന. പക്ഷേ അവിടുത്തെ കൃപയ്ക്കായി നന്ദി, അവിടുത്തെ ദയയ്ക്കായി നന്ദി, അവിടുത്തെ വിശ്വസ്തതയ്ക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. ദൈവമേ, പ്രഭാതത്തിലും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ വചനത്തോട് അടുപ്പിക്കണമേ. വചനത്തിൻ്റേതായിരിക്കുന്ന സകല ബലവും കൊണ്ടവരെ നിറയ്ക്കണമേ. വചനത്തിൻ്റെ വിടുതൽ അവരുടെ ഹൃദയങ്ങളിലും ജീവിതത്തിലും സംഭവിപ്പിക്കുമാറാകട്ടെ. ദൈവമേ, ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ വചനത്താൽ പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയെ അനുഗ്രഹിച്ച് ഫലവത്താക്കി നിറച്ച് കർത്താവെ, മനുഷ്യനെ സൃഷ്ടിച്ച് സന്താന പുഷ്ടിയുള്ളവരായി കർത്താവെ അതിൽ പെരുകി സകലത്തിൻ്റെയും അടക്കി വാഴുവാനായി അവിടെ നിന്ന് ഞങ്ങളെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുമ്പോൾ ദൈവമേ, പല മേഖലകളിൽ ഞങ്ങൾ ചുരുങ്ങിപ്പോയി, പലതിലും കർത്താവെ ഞങ്ങൾ ഒതുങ്ങിപ്പോയി, പലരും ഞങ്ങളുടെ മുകളിൽ വാഴുവാൻ വരുമ്പോൾ കർത്താവ് ദൈവികമായിരിക്കുന്നൊരു വാഴ്ച ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഭയപ്പെട്ട് മാറിയ സ്ഥാനത്ത് ധൈര്യത്തോടു കൂടി മുമ്പിലേക്ക് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. അവിടുത്തെ രണ്ടാം വരവിന് വേണ്ടി ഞങ്ങളെ ഒരുക്കണമേ അപ്പച്ച.
ദൈവമേ, ഞങ്ങൾ ഈ ഭൂമിയിൽ പലതും കണ്ട്, ദുഷ്ടത കണ്ട് ദൈവമേ ഞങ്ങളുടെ ഹൃദയങ്ങൾ തകർന്നിരിക്കുമ്പോഴും അവിടുത്തെ വരവ് അടുത്തു, അങ്ങയുടെ രണ്ടാം വരവ് അടുത്തു. ഈ യുദ്ധവും യുദ്ധശ്രുതികളും ഭൂകമ്പവും കർത്താവേ ഈ ഭൂമിയിൽ നടക്കുന്ന പലതും പലതും കാണുമ്പോൾ അങ്ങയുടെ വരവ് അടുത്തു എന്നും കർത്താവെ അവിടുത്തെ കാഹളം മധ്യാഗ്നത്തിൽ ധ്വനിക്കുമെന്നും കർത്താവിൻ്റെ സഭ എടുക്കപ്പെടുമെന്നും ഞങ്ങൾ വചനത്തിൽ വായിക്കുന്നത് പോലെ അതിനായി ഒരുങ്ങിയിരിക്കുവാൻ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുവാൻ, തള്ളപ്പെട്ടു പോകാതിരിക്കുവാൻ ഞങ്ങൾ ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള സകലരെയും അവിടെ നിന്ന് ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ആരും ആ നിത്യശിക്ഷാവിധിയിലേക്ക് അകപ്പെട്ടു പോകരുതേ അപ്പാ. സ്വർഗസന്നിധിയിൽ ഞങ്ങൾ അവകാശികളായി മാറട്ടെ. ആ നിത്യതയിൽ പിതാവിനോടൊപ്പം ആയിരിക്കുവാൻ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമേ. പാപത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ ദൈവമേ, ശാപത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റേതായിരിക്കുന്ന നുകങ്ങൾ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ദൈവികമായിരിക്കുന്ന കർത്താവെ എല്ലാ അവകാശങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ഓടി ക്ഷണികമായി ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുവാൻ ഇടവരുത്തരുത്. ഓരോ ദിവസവും ഓരോ നിമിഷവും കർത്താവെ അങ്ങക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയെക്കുറിച്ച് ഓർത്തു ജീവിക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ ദൈവമേ സമ്പത്തിനെയും സമയത്തെയും പ്രാർത്ഥനയും എല്ലാം ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും വിവിധ വിഷയങ്ങളിൽ ഭാരപ്പെടുന്ന അതെന്തായിക്കൊള്ളട്ടെ അപ്പാ. ദൈവമേ, വാക്കുകൾ കൊണ്ട് തകർന്നിരിക്കുന്നവരാണോ? സാമ്പത്തിക വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവരാണോ? കർത്താവെ, ആത്മീക ജീവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവരാണോ? ആരോഗ്യത്തിൽ കർത്താവെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരാണോ? ഏത് വിഷയത്തിലാണെങ്കിലും അവർക്കൊരു മറുപടിയെ അവിടെ നിന്ന് നൽകുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കടബാധ്യതകളിൽ നിന്ന് അവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമേ. ലോണുകളിൽ നിന്ന്, ജപ്തികളിൽ നിന്ന് അവിടെ നിന്ന് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഇവർക്ക് ലഭിക്കുവാനുള്ളത് പലിശ പലിശ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവെ അവിടെ നീ പ്രിയപ്പെട്ടവരെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ഭാവി ജീവിതത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. നല്ല പ്ലേസ്മെൻറ്റുകൾ, പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത ഉയർച്ച അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഭവനത്തിൻ്റെ അന്തരീക്ഷങ്ങളിൽ സമാധാനം കൊണ്ട് നിറയപ്പെടട്ടെ. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ബന്ധങ്ങൾ കൂടിച്ചേരപ്പെടട്ടെ. കർത്താവേ, കുടുംബ ബന്ധങ്ങളിൽ ചില ഉലച്ചിലുകൾ, ചില ഡിവോഴ്സിൻ്റെ പേരുകളൊക്കെ കേൾക്കുന്ന കുടുംബങ്ങളിൽ ദൈവകൃപ ഇറങ്ങി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. പിശാചിൻ്റെ അജണ്ടകളെ അവിടെ നിന്ന് പൊളിച്ചു കളയണമേ അപ്പാ. സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന, സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്ന സകല ഇരുട്ടിൻ്റെ വ്യാപാരങ്ങൾ മാറിപ്പോകട്ടെ. ദൈവികമല്ലാതിരിക്കുന്ന ആരാധനകൾ ഉയരുന്ന ദേശങ്ങളിൽ ദൈവിക ആരാധന, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ കർത്താവെ വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച.
യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വേദനകൾ മാറട്ടെ, ഷോൾഡർ പെയിനുകൾ മാറട്ടെ, കഴുത്തിൻ്റെ വേദനകൾ മാറിപ്പോകട്ടെ, തലവേദനയുടെ മൈഗ്രെയിൻ തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ബ്രോങ്കൽ ഇൻഫെക്ഷനുകൾ, ശബ്ദത്തിൻ്റെ അടവുകൾ, കർത്താവെ സംസാരിക്കുവാനുള്ള ബുദ്ധിമുട്ട്, എപ്പോഴും ചുമ, ദൈവമേ അങ്ങനെയുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ സൗഖ്യമാകട്ടെ ദൈവമേ, ബ്ലോക്കുകൾ മാറട്ടെ പച്ച. ചില ബൈപ്പാസ് സർജറി പറഞ്ഞിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് വിടുവിക്കപ്പെടട്ടെ. സർജറികൾ കഴിഞ്ഞു കിടക്കുന്നവരുടെ മുറിവുകളെ അവിടെ നിന്ന് വേഗത്തിൽ കരിക്കണമേ അപ്പച്ച. ചില കാര്യങ്ങളിൽ കൺഫ്യൂഷനായിട്ടിരിക്കുന്നവർക്ക് ദൈവമേ നല്ല ഉറപ്പ് കർത്താവെ, തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഉറപ്പിനെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ജയം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വരട്ടെ. എന്നും എപ്പോഴും എവിടെയും ഞങ്ങളെ ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. ഹാലലൂയ. കർത്താവെ, പറഞ്ഞു തീരാത്ത എല്ലാ നന്മകൾക്കായി ഒരിക്കൽ കൂടി സ്തോത്രം പറയുന്നു. ദൈവമേ, ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ പറയാത്ത അനേക വിഷയങ്ങളുണ്ട് ഈ പ്രിയപ്പെട്ടവർക്ക്. അവരെല്ലാം അവിടെ നിന്ന് തൊടുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ മഹത്വവും അവിടത്തേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നാം സുവിശേഷങ്ങൾ വായിച്ചു നോക്കിയാൽ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഒരു സ്ഥലത്ത് മറിയയുടെ പേരിലേക്ക് എത്തുന്ന രീതിയിലും മറ്റൊരു സ്ഥലത്ത് യോസഫിൻ്റെ പേരിലേക്ക് എത്തുന്ന രീതിയിലും പിതാവായിരിക്കുന്ന ദൈവം പരിശുദ്ധാത്മാവിൽ കൂടിയ വംശാവലിയെക്കുറിച്ച് എഴുതിയിരിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ 5 സഹോദരിമാരുടെ പേര് അതിനുള്ളിൽ വന്നിട്ടുണ്ട്. നമുക്കൊരിക്കലും വിശ്വസിക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ എടുത്തു പറയത്തക്കതായി പ്രത്യേക ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. മനുഷ്യരുടെ കണ്ണിൽ ഏറ്റവും നികൃഷ്ടരെന്ന് കരുതി മാറ്റി വയ്ക്കേണ്ടിയിരുന്ന 4 സ്ത്രീകളും കന്യകയായിരുന്ന മറിയയും, അങ്ങനെ 5 സഹോദരിമാരെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. ഒന്നാമത് താമാർ, യഹൂദയുടെ മരുമകളായിരുന്ന, പിന്നത്തേതിൽ യഹൂദയിൽ നിന്ന് മക്കളെ ജനിപ്പിച്ച താമാർ. മറ്റുള്ളവരുടെ നീതി നിഷേധിക്കപ്പെട്ടതിന് ശേഷം അവൾ സ്വയം ഒരു വഴിയിലൂടെ നീതി കണ്ടെത്തി തലമുറകൾക്ക് അവകാശിയായി മാറിയ ഒരു താമാറിനെ കുറിച്ച്, താമാറാണ് ആ വംശാവലിയിൽ ഒന്നാമതായി എഴുതിയിരിക്കുന്ന സ്ത്രീ. രണ്ടാമത്തേതായി എഴുതിയിരിക്കുന്നു റാഹബ് എന്ന വേശ്യയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. യോശുവയും കൂട്ടരും, മോശയ്ക്ക് ശേഷം യോശുവയും കൂട്ടരും ആ വാഗ്ദത്ത ദേശത്തേക്ക് കടന്നു പോകുമ്പോൾ അവർക്ക് യെരീഹോ കോട്ട, ആ ദേശത്തെ ഉറ്റുനോക്കുവാൻ പോകുമ്പോൾ യെരീഹോ കോട്ടയുടെ മുകളിൽ പാർത്തിരുന്ന അവൾ ഒരു വേശ്യയെന്ന് എഴുതി, റാഹബ് എന്നൊരു വേശ്യയെക്കുറിച്ച് വേശ്യയെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. അവൾ ആ ഒറ്റുകാരെ കണ്ടിട്ട് ദേശത്തിലുള്ളവർക്ക് അവരെ ഒറ്റിക്കൊടുക്കാതെ ദൈവമക്കളെന്നുള്ളൊരു ഭയത്തിൽ അവരെ അവൾ ഒളിപ്പിച്ചു. അവൾ ആ ദൈവമക്കൾക്ക് അല്ലെങ്കിൽ യോശുവയുടെ കൂട്ടത്തിലുള്ളവർക്ക് അവൾ അഭയം കൊടുത്തു. അത് ദൈവസന്നിധിയിൽ അവൾക്ക് നീതിയായി കണക്കിടുകയും ആ യെരീഹോ കോട്ടയും അതിനുള്ളിലുള്ള സകലരും നശിപ്പിക്കപ്പെട്ടു പോയപ്പോൾ റാഹബും അവളുടെ വീട്ടിലുള്ള സകലരെയും രക്ഷിക്കുവാൻ ഇസ്രായേൽ മക്കളുടെ കൂട്ടത്തിലേക്ക് ചേർക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവളുടെ ആ പ്രവൃത്തിയെ ഉപയോഗിച്ചു. ഹല്ലേലൂയ. പിന്നത്തേതിൽ മൂന്നാമത്തെ വ്യക്തിയായി രൂത്തിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു. അവളൊരു മോവാബ്യ സ്ത്രീ. ഹല്ലേലൂയ. നവോമിയുടെ മരുമകളായിരുന്നവൾ. ആ വചനത്തിൽ മോവാബ്യരെ കുറിച്ച് എഴുതിയിരിക്കുന്ന അവരുടെ 10-ാം തലമുറ വരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുവാൻ യോഗ്യതയില്ലാതിരുന്ന ശപിക്കപ്പെട്ടൊരു വംശത്തിലായിരുന്നു രൂത്ത്. പക്ഷേ അവൾ തൻ്റെ അമ്മായിയമ്മ യഹൂദയായിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽക്കാരിയായിരുന്ന തൻ്റെ അമ്മാവിയമ്മയോട് അവൾ പറ്റിച്ചേർന്ന് നിന്ന് ഇസ്രായേലിലേക്ക് വന്ന് അവൾ ദാവീദിൻ്റെ വല്യമ്മച്ചിയായി മാറി ആ വംശാവലിയിലേക്ക് രൂത്ത് കടന്നു വരുന്നു. മറ്റൊരുവൻ്റെ ഭാര്യയായിരുന്ന ശേഷം ശപിക്കപ്പെട്ടൊരു വംശത്തിൽ ജനിച്ച ആ രൂത്ത് ദൈവസ്നേഹത്താൽ ആ നവോമിയോട് ചേർന്ന് നിന്ന് അവൾ കർത്താവിൻ്റെ വംശാവലിയിലേക്ക് കടന്നു വരുന്നു. പിന്നെ അടുത്തെഴുതിയിരിക്കുന്നത് വചനത്തിൽ എഴുതിയിരിക്കുന്നു, ഊരിയാവിൻ്റെ ഭാര്യയായിരുന്ന ബത്ശെബ, ദാവീദിൻ്റെ ഭാര്യയായി പിന്നത്തേതിൽ മാറ്റപ്പെട്ട ബത്ശെബ ആ വംശാവലിയിലേക്ക് കടന്നു വരുന്നു. ആ ആദ്യം ജനിച്ച കുഞ്ഞ് മരിച്ചു പോയതിനു ശേഷം ദൈവം അരുളി ചെയ്തിട്ട് ജനിച്ച ശലോമോൻ്റെ അമ്മയായിരുന്ന ബത്ശെബ. ഹല്ലേലൂയ. പിന്നത്തേതിൽ മറിയ, കന്യകയായിരുന്ന മറിയ, തെരഞ്ഞെടുക്കപ്പെട്ട മറിയ, അവൾ ആ വംശാവലിയിലേക്ക് വരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പറയത്തക്കതായി യോഗ്യതകളില്ലാത്ത, അല്ലെങ്കിൽ ആ നാട്ടിൻ പുറങ്ങളിൽ എവിടെയൊക്കെയോ പരിഹസിക്കപ്പെട്ട, ചിലരുടെ രഹസ്യ കഥകളിൽ കഥാപാത്രമായി മാറിയ ചില സ്ത്രീകൾ കർത്താവിൻ്റെ വംശാവലിയിലേക്ക് വന്നു. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അഗോചരം. ഹല്ലേലൂയ. ഇന്ന് പലരും നമ്മെക്കുറിച്ച്, നമ്മിൽ പലരും നമ്മെക്കുറിച്ച് ഇതുപോലുള്ള പല നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടെല്ലാം നമ്മെക്കുറിച്ച് ചെറുതായ വിചാരങ്ങളിലിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നിങ്ങളിലേക്കും ഇറങ്ങി വരുന്നു. ദൈവം നിങ്ങളിൽ ചില പ്രത്യേകതകളെ കാണുന്നു. അതുകൊണ്ട് വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെക്കുറിച്ചും ജീവൻ്റെ പുസ്തകത്തിലും ഓർമ്മയുടെ പുസ്തകത്തിലും ചില പ്രത്യേക കാര്യങ്ങൾ എഴുതുവാൻ, ദൈവത്തിൻ്റെ ചില പ്രത്യേക പദ്ധതികൾക്ക് വേണ്ടി നിങ്ങളെയും ഉപയോഗിക്കുവാൻ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ ഇടവരുത്തുമാറാകട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ചു പോയ നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചോ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന വീഴ്ചകൾ, പരാജയങ്ങളെക്കുറിച്ചോ ഓർത്ത് വിഷമിച്ചിരിക്കാതെ ഇനിയുള്ള നാളുകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷത്തോടു കൂടി ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ആയിരിക്കുക. ചില പ്രത്യേക പദ്ധതികൾക്കായി ദൈവം നിങ്ങളെ ഉപയോഗിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.